ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നലെ ആക്ടർ ബാലയ്ക്ക് ഹാജരാവാൻ വേണ്ടിയിട്ട് പോലീസ് ഒരു നോട്ടീസ് നൽകിയിട്ടുണ്ട്. അമൃത കൊടുത്ത പരാതിയിലാണ് നോട്ടീസ് നൽകിയിരിക്കുന്നതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. കുട്ടിക്ക് നൽകിയിരുന്ന ഇൻഷുറൻസ് തുക തൻ്റെ വ്യാജ ഒപ്പിട്ട് പിൻവലിച്ചു എന്നതാണ് അമൃത കൊടുത്ത പരാതി. പരാതിയിൽ കഴമ്പുണ്ടെന്ന് കണ്ടിട്ടാണ് ബാലയെ പോലീസ് വിളിച്ചു വരുത്താനായിട്ട് തീരുമാനിച്ചെന്നാണ് അറിയാൻ കഴിഞ്ഞത്. 250 കോടി ആസ്തിയുണ്ട് തനിക്കെന്ന് ഇടയ്ക്കിടയ്ക്ക് പറയുന്ന ബാല സ്വന്തം മകൾക്ക് കൊടുത്ത നക്കാപ്പിച്ച പൈസയായിട്ടുള്ള 15 ലക്ഷം, അതും 15 ലക്ഷം ഒന്നും അടച്ചിട്ടില്ല എന്ന് അറിയാൻ കഴിഞ്ഞത്. മാസം അടവൊക്കെ തെറ്റിച്ച് വളരെ കുറച്ച് അടവെന്തോ അടച്ചിട്ടുള്ളൂ. ആ അടച്ച തുക ഇയാൾ അമൃതയുടെ വ്യാജ ഒപ്പിട്ട് പിൻവലിച്ചു എന്നാണ് പറയുന്നത്. ഏത് സമയത്തും തൻ്റെ മകൾ തൻ്റെ മകൾ എന്ന് പറഞ്ഞ സെൻറ്റിമെൻറ്റ്സ് പറയുന്ന 250 കോടിയുടെ ആസ്തിയുള്ള കോടീശ്വരനായിട്ടുള്ള ഈ വ്യക്തി മകളുടെ ഭാവിയോ അവളുടെ സുരക്ഷിതത്വമോ ജീവിതമോ ഒന്നും ചിന്തിക്കാതെ നക്കാപ്പിച്ച പൈസ വ്യാജ ഒപ്പിട്ട് പിൻവലിച്ചു. ഇങ്ങനെയുള്ളൊരു വ്യക്തി വന്നിട്ട് വീണ്ടും വീഡിയോയ്ക്ക് മുന്നിൽ നിന്ന് പറയുകയാണ്, എൻ്റെ 250 കോടി സ്വത്ത് കണ്ടിട്ടാണ് എനിക്ക് നേരെ പലരും ഇങ്ങനെയുള്ള വ്യാജ ആരോപണങ്ങൾ നടത്തുന്നത്. അത് തട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് ഒരു ഗൂഢസംഘം പ്രവർത്തിക്കുന്നുണ്ട്. എലിസബത്തിനെയും അമൃതേനെയും അവരെ സഹായിക്കുന്ന ആൾക്കാരെയൊക്കെ ചേർത്തിട്ടാണിത് പറയുന്നത്. ഇത് പറഞ്ഞ് ഇയാൾ വീഡിയോ ചെയ്തതോട് കൂടിയിട്ട് സങ്കടം വന്നത് ശരിക്കും എലിസബത്തിനാണ്. കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ പ്രാവശ്യം ആ കുട്ടി ഒരു വീഡിയോ ചെയ്തിരുന്നു. അതിൽ വളരെയധികം നിരാശ ബാധിച്ച മാതിരി സങ്കടപ്പെട്ട് കരഞ്ഞുകൊണ്ടാണ് ആ കുട്ടി ആ വീഡിയോ ചെയ്തത്. അത് കേട്ടപ്പോൾ വളരെയധികം വിഷമം തോന്നി. ആ കുട്ടി ഇപ്പോഴും ബാലയെ സ്നേഹിക്കുന്നുണ്ടെന്നുള്ളതാണ് സത്യാവസ്ഥ. കാരണം അത് അത്രയധികം ആത്മാർത്ഥമായിട്ട് അയാളെ സ്നേഹിച്ചു, ഇയാളെ വഞ്ചിക്കുകയാണെന്ന് അറിയാതെ സ്നേഹിച്ചു, അയാളുടെ ഇടിയും ചവിട്ടും തൊഴിയും എല്ലാം കൊണ്ടു, എല്ലാം ആ സ്നേഹത്തിൻ്റെ പുറത്ത് മാത്രമാണ് അവരത്രയും സഹിച്ചത്. എന്നിട്ടും ആ സഹനത്തിനൊരു വില കൽപ്പിക്കാതെ അയാളുടെ പണത്തിന് വേണ്ടിയിട്ടാണ് ഇവരിതൊക്കെ ഇപ്പോൾ തുറന്നു പറയുന്നതെന്ന് പറഞ്ഞതാണ് അവർക്ക് സഹിക്കാൻ കഴിയാതെ വന്നത്. കാരണം അവരാ പൈസ കണ്ടിട്ടായിരുന്നെങ്കിൽ അവർ പറയുന്നത് പോലെ എന്നോ കല്യാണം രജിസ്റ്റർ ചെയ്യാൻ തീരുമാനിക്കും, അല്ലെങ്കിൽ ആ നിന്ന നേരം കൊണ്ട് പല കാര്യങ്ങളും അയാളിൽ നിന്ന് അടിച്ചു മാറ്റാൻ ശ്രമിക്കും. അതൊന്നും ഈ നിമിഷം വരെ അവർ ചെയ്തിട്ടില്ല. ഇയാളുടെ ഒരു രൂപ പോലും അവർ സ്വന്തമാക്കിയിട്ടില്ല. ഇയാൾ അറിഞ്ഞൊട്ട് കൊടുത്തിട്ടുമില്ല. കാരണം തൻ്റെ മോശം അവസ്ഥയിൽ തൻ്റെ കൂടെ നിന്ന വ്യക്തിയാണ്. ഒരു ജോലിക്കാരിക്കാണെങ്കിൽ പോലും ന്യായമായിട്ടുള്ളൊരു വേതനം കൊടുക്കണമല്ലേ? അതൊന്നും കൊടുക്കാതെ പകരം കൊടുത്തത് അടിയും ഇടിയും പരിഹാസവും മാത്രമാണ്. അതെല്ലാം സഹിച്ചു നിന്ന ഒരു പെൺകുട്ടി അവൾ താൻ അനുഭവിച്ചത് ഒരു സുപ്രഭാതത്തിൽ തുറന്നു പറയുമ്പോൾ അതിന് വഴിവെച്ചത് തന്നെ ഈ ബാലയും ബാലയുടെ ഇപ്പോഴത്തെ ഭാര്യയും കൂടിയിട്ടാണ്. അതുകൊണ്ട് ആ കുട്ടിക്ക് ടോർച്ചർ താങ്ങാൻ വയ്യാതെ അതിൻ്റെ ജീവിതം ഇനി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല എന്നൊരവസ്ഥയിലാണ് അത് പല കാര്യങ്ങളും തുറന്നു പറയാൻ തയ്യാറായത്. എന്നിട്ടും അതിനെ കുറ്റപ്പെടുത്തുന്ന രീതിയിലാണ് ഈ ബാല വീഡിയോ ചെയ്യുന്നത്. ഇപ്പോൾ അടുത്ത കോകിലയും കോകിലയുടെ അമ്മയും മുത്തശ്ശിയൊക്കെ ആയിട്ടൊരു വീഡിയോ കണ്ടു. അതിലും പറയുന്നുണ്ട് ആരൊക്കെയോ ഇവർക്ക് കൂടോത്രം ചെയ്യുകയാണ്, അതുപോലെ കണ്ണുപെടുകയാണ് ഇവർക്ക്, ഇവരുടെ ജീവിതം കണ്ടിട്ട് അസൂയപ്പെടുകയാണ്. അതൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടി കോകിലയുടെ അമ്മ പോയിട്ട് തിരുപ്പതി പോയി തല മുണ്ടനം ചെയ്തു, ഇവരുടെ ജീവിതം മറ്റാരുടെയും ഇത് അസൂയ കൊണ്ട് തകരാതിരിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ കൂടോത്രം ചെയ്ത് ഇവർ നശിച്ചു പോവാതിരിക്കാൻ വേണ്ടിയിട്ട് എന്നൊക്കെ പറഞ്ഞ് ചെയ്യുന്നുണ്ടോ. അതൊക്കെ ലക്ഷ്യം വെക്കുന്നത് എലിസബത്തിനെ അമൃതേനെയാണെന്ന് നമുക്ക് മനസ്സിലാകുന്നുണ്ട്. ഇൻഡയറക്റ്റ് ആയിട്ടാണ് ഇയാൾ കാര്യങ്ങൾ പറയുന്നത്. അപ്പോഴും ഇയാൾ 250 കോടി എന്നാണ് പറഞ്ഞത്. ഇയാൾ ഈ 250 കോടി തട്ടിച്ചു കൊണ്ടുപോയി തന്നെ കൊലപ്പെടുത്തും, എന്നിട്ട് ഈ തട്ടിക്കുന്നൊക്കെ പറഞ്ഞിട്ട് സ്വന്തം സഹോദരനെ തന്നെ സംശയിച്ചിരുന്നു ഈ എലിസബത്ത് കൂടിയുണ്ടായിരുന്ന സമയത്ത്. അങ്ങനെ സ്വന്തം ആളുകളെ പോലും ഇയാൾക്ക് വിശ്വാസമില്ല. ഈ പൈസ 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 എന്നുള്ള ചിന്ത, ഈ പൈസ ആരെങ്കിലും കൊണ്ടുപോവോ കൊണ്ടുപോവോ എന്നുള്ള ചിന്ത. അപ്പൊ എലിസബത്ത് പറയുന്ന ഇയാൾക്ക് ഈ 250 കോടി ഉണ്ടോ എന്നുള്ളത് ഒന്ന് തെളിയിക്കേണ്ടത് അത്യാവശ്യമാണ്. അയാൾക്ക് പൈസ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നമുക്കാർക്കും ഒന്നുമില്ല, അതൊക്കെ അയാളുടെ വിഷയമാണ്. പക്ഷേ ഇയാൾ ഈ 250 കോടി വെച്ചിട്ടാണ് രണ്ട് പെൺകുട്ടികളെ സമൂഹ മധ്യത്തിൽ അവഹേളിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇയാൾ കള്ളം പറയുകയാണോ, ഇതുണ്ടോ, ഇവരെ അവഹേളിക്കാൻ വേണ്ടി മാത്രമാണോ ഈ 250 കോടി കഥ പറയുന്നതെന്ന് കൂടിയിട്ട് തെളിയിക്കേണ്ടതുണ്ട്. അതാണ് എലിസബത്ത് പറയുന്നത്. അതിൽ എലിസബത്ത് പറയുന്ന കാരണം, ഇയാളുടെ പല തരത്തിലുള്ള പല സാധനങ്ങളുടെ കളക്ഷൻസ് ഉണ്ട്, പുരാവസ്തുക്കളുടെ കളക്ഷൻസ് ഉണ്ട്, അതൊക്കെ ഇയാൾ വൻ വില കൊടുത്ത് വാങ്ങിയതാണ് എന്നൊക്കെ പലപ്പോഴും പലരോടും പറഞ്ഞിട്ടുണ്ട്, വീഡിയോ ചെയ്തിട്ടുണ്ട്. പക്ഷെ അതൊക്കെ കള്ളമാണ്. പഴയ കുറച്ച് സാധനങ്ങളൊക്കെ അവിടുന്ന് ഇവിടുന്നൊക്കെ ആരെങ്കിലുമൊക്കെ കൊണ്ടു കൊടുക്കുന്നത് എടുത്തു വെച്ചിട്ടാണ് ഈ വലിയ വലിയ വാചകം അടിക്കുന്നത്. ഇതൊന്നും സത്യമല്ല, വലിയ വില കൊടുത്ത് ഇയാൾ വാങ്ങി വെച്ചതൊന്നുമല്ല. അതുപോലെ ഇയാളെ ഒരു സൺഗ്ലാസിൻ്റെ പിന്നെ ഇൻ്റർവ്യൂ കൊടുത്തിരുന്നു, വലിയ വില കൂടിയൊരു ബ്രാൻഡഡ് സൺഗ്ലാസിൻ്റെ ഇൻ്റർവ്യൂ കൊടുത്തിരുന്നു. അത് ഭയങ്കര വൈറലായതാണ് ആ വീഡിയോ. ആ സൺഗ്ലാസ് യഥാർത്ഥത്തിൽ ഇയാൾ വാങ്ങിയതല്ല. മോൺസൺ മാവുങ്കൽ ജയിലിലായ സമയത്ത് അയാളുടെ ഡ്രൈവർ അവിടുന്ന് അടിച്ചു മാറ്റിയ ചില സാധനങ്ങളിൽ ഒന്നായിരുന്നു ആ സൺഗ്ലാസ്. അത് ഇയാൾക്ക് ഗിഫ്റ്റ് ചെയ്തതാണ് എന്നൊക്കെ എലിസബത്ത് പറയുന്നുണ്ട്. അതൊക്കെ എനിക്ക് നേരിട്ടറിയാവുന്ന കാര്യമാണെന്ന് എലിസബത്ത് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പം ഈ അടുത്ത് ഒരു ഇൻ്റർവ്യൂ കൊടുത്തു കോകിലയുടെ കൂടെ നിന്നിട്ട് ഇയാൾ ഒരു ചാനലിൽ. അതിൽ പറയുന്നുണ്ട്, എനിക്ക് ധാരാളം വാച്ച് കളക്ഷൻസ് ഉണ്ട്, റെയർ ആയിട്ടുള്ള വാച്ച് കളക്ഷൻസ് ഉണ്ട്, അതൊക്കെ ഭയങ്കര വില കൊടുത്ത് ഞാൻ വാങ്ങിയതാണ്, അങ്ങനെ പല സാധനങ്ങളോടും എനിക്ക് ക്രേസ് ഉണ്ട് എന്നൊക്കെ അയാൾ പറയുന്നുണ്ട്. അതൊക്കെ വെറും നുണയാണെന്നാണ് ഇപ്പോൾ എലിസബത്ത് പറയുന്നത്. അതൊക്കെ ഞാൻ അവിടെ ഇരുന്ന് കണ്ട് മനസ്സിലാക്കിയതാണ്. ഇയാൾ ഒരു സാധനവും കാശ് കൊടുത്ത് വാങ്ങാറില്ല, ആരെങ്കിലുമൊക്കെ ഗിഫ്റ്റ് ചെയ്യുന്ന സാധനങ്ങളാണ് ഇയാൾ വാങ്ങുന്നതായിട്ട് ഇയാൾ കാണിക്കുന്നത് എന്ന് പറയുന്നത്. അതൊക്കെ ശരിയാണെന്ന് നമുക്ക് ഇയാളുടെ വീഡിയോ കണ്ടാലും ഇയാളുടെ വർത്താനം കേട്ടാലും നമുക്കിപ്പോൾ തോന്നുന്നുണ്ട്. കാരണം സ്വന്തം മകൾക്ക് വെറും പിച്ചക്കാശ് പോലെയുള്ള പൈസ, ഇയാളെ സംബന്ധിച്ച ഒരു പിച്ചക്കാശാണ്, അതുപോലും കൊടുക്കാൻ തയ്യാറാവാത്ത ഒരു വ്യക്തി ഇത്രയധികം സാധനങ്ങളൊക്കെ സ്വന്തം പൈസ കൊടുത്ത് വാങ്ങിക്കൂട്ടോ? ഒരിക്കലും ഇല്ല എന്ന് എനിക്ക് തോന്നുന്നത്. കാരണം ഇയാൾക്ക് പൈസ ഇറക്കാൻ മടിയുള്ളൊരു വ്യക്തിയാണ്. ഇയാൾ ഈ ചാരിറ്റി ചെയ്യുന്നതിലും എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്. അപ്പം അങ്ങനെ സ്വന്തം പോക്കറ്റിൽ നിന്നൊരു 10 പൈസ ഇറങ്ങിയാൽ അതിൻ്റെ പിന്നിലൊരു ലാഭം കണക്കാക്കി പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി, ഇങ്ങനെയൊക്കെ പറയുന്നത് വെറും തള്ള് മാത്രമായിട്ടാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇയാൾ വീഡിയോ തുടങ്ങുന്നതിന് മുൻപ് ഞാൻ ആക്ടർ ബാല എന്ന് പറയുന്നുണ്ട്. ഇയാൾ ശരിക്കും അങ്ങനെയല്ല പറയേണ്ടത്, ഞാൻ തള്ള് ബാല എന്നാണ് പറയേണ്ടത്. പല കാര്യത്തിലും ഇയാൾ നടത്തുന്നത് തള്ളാണെന്നാണ് തോന്നുന്നത്. കാരണം ഒരാൾക്കൊരു 10,000 രൂപ സഹായം കൊടുത്തു കഴിഞ്ഞാൽ അത് വന്ന് ക്യാമറയ്ക്ക് മുന്നിൽ വന്ന് നിന്നിട്ട് ഞാൻ അവർക്ക് 10,000 ഓപ്പറേഷൻ കൊടുത്തു, മറ്റവർക്ക് ചികിത്സയ്ക്ക് 10,000 കൊടുത്തു, അല്ലെങ്കിൽ 5,000 കൊടുത്തു. മുമ്പൊക്കെ ഞാൻ ധരിച്ചു വെച്ചിരുന്നത് ഇയാൾ ഈ പൈസയൊക്കെ കൊടുത്ത് ഓരോരുത്തരെ സഹായിച്ചിട്ട് തന്നെയാണല്ലോ അത് ക്യാമറയ്ക്ക് മുൻപിൽ വന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അയാൾ പറയുന്നതിന് അത്ര വലിയത് നമ്മൾ കൽപ്പിക്കേണ്ട, കാരണം ഒരാളെ സഹായിച്ചിട്ടല്ലേ പറയുന്നത്, സഹായിക്കാതെ അല്ലല്ലോ പറയുന്നത് എന്നുള്ളൊരു ധാരണ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം ഇയാൾ ഈ പറയുന്നതും പ്രവർത്തിക്കുന്നതുമായ കാര്യങ്ങളിലൊക്കെ എന്തൊക്കെയോ പുറകിൽ വേറെന്തൊക്കെയോ അജണ്ട ഉണ്ടെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ എലിസബത്ത് ഇയാൾക്കെതിരെ കേസ് കൊടുക്കാത്തതിനെതിരെ പലരും പറയുന്നുണ്ട്. പക്ഷേ ചില സ്ത്രീകൾ അങ്ങനെ തന്നെയാണ്. കാരണം ആത്മാർത്ഥമായ ഒരാളെ സ്നേഹിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ അവരെ നിവൃത്തികേട് കൊണ്ട് പുറത്ത് പറഞ്ഞാലും അയാളെ പൂർണ്ണമായിട്ട് തള്ളിക്കളയാൻ അവർക്ക് കഴിയില്ല. അയാൾ വേറെ കല്യാണം കഴിച്ചോട്ടെ, അയാൾ വേറെ ജീവിക്കുകയായിരിക്കും ഒക്കെ. പക്ഷേ ഈ എലിസബത്ത് എനിക്ക് തോന്നുന്നു ഇപ്പോഴും അയാളെ സ്നേഹിക്കുന്നുണ്ട്. എവിടെയൊക്കെയോ അയാളോടൊരു ഇഷ്ടം ആ കുട്ടിക്ക് ഇപ്പോഴും ബാക്കി കിടക്കുന്നുണ്ട്. അത്രയധികം ആത്മാർത്ഥമായിട്ടാണ് ആ കുട്ടി അയാളെ സ്നേഹിച്ചത്. അതുകൊണ്ട് തന്നെയാണ് ഇയാൾക്കെതിരെ കേസ് കൊടുക്കാൻ മടി കാണിക്കുന്നതും മറ്റ് കാര്യങ്ങൾ, അതായത് ഭയങ്കര ഇതായിട്ടുള്ള കാര്യങ്ങളൊന്നും ഇപ്പോഴും തുറന്നു പറയാത്തൊക്കെ അതുകൊണ്ടാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇയാൾ പലപ്പോഴും വീഡിയോ ചെയ്ത് ഈ കുട്ടിയെ നിസ്സാര കാര്യത്തിൻ്റെ പേര് കുറ്റപ്പെടുത്തുമ്പോൾ ഇതിന് സങ്കടം വരുന്നത്. അതാണ് അതിൻ്റെ കാര്യം. നമുക്കറിയാം, ഈ തനൂജ എന്ന് പറഞ്ഞ ഒരു യൂട്യൂബർ, അവരുടെ ഭർത്താവ് വേറൊരു സ്ത്രീയുടെ കൂടെ താമസമാക്കിയിട്ടും അയാളുടെ പുറകെ പോയി എന്ന് പറഞ്ഞാൽ കുറേ അധികം ആളുകൾ പരിഹസിക്കുകയും കളിയാക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ എനിക്ക് അപ്പോഴും അവരുടെ മാനസികാവസ്ഥ തിരിച്ചറിയാൻ കഴിയുന്നുണ്ട്. കാരണം അവർ അയാളെ സ്നേഹിച്ചത് വളരെ ആത്മാർത്ഥമായിട്ടാണ്. ആ സ്ത്രീയുടെ കൂടെ പോയി താമസിച്ചാലും നാളെ അവരെ ഉപേക്ഷിച്ച് എൻ്റെ അടുത്തേക്ക് തന്നെ ഇയാൾ തിരിച്ചു വരും എന്നുള്ളൊരു പ്രതീക്ഷ ആ സ്ത്രീയിലുണ്ടെന്ന് എനിക്ക് തോന്നിയില്ല. അതുകൊണ്ട് തന്നെ ആയിരിക്കണം അവരുടെ പുറകെ ഇവർ പോകുന്നത്. അങ്ങനെയുള്ള സ്ത്രീകളും നമ്മുടെ നാട്ടിലുണ്ട്. കാരണം എനിക്കറിയാവുന്ന എൻ്റെ കുടുംബത്തിലൊരു സ്ത്രീ അങ്ങനെയുണ്ട്. 30 വർഷം ഒരുമിച്ച് താമസിച്ചു, രണ്ടുപേരും സർക്കാർ ഉദ്യോഗസ്ഥരെ, ഒരുപാട് ശമ്പളം വാങ്ങുന്ന ആൾക്കാരെ. ഈ സ്ത്രീ ഭർത്താവിനെ ദൈവതുല്യമായിട്ട് കണക്കാക്കി വലിയൊരു ഉദ്യോഗസ്ഥയാണ്, ഉയർന്ന പൊസിഷനിലിരിക്കുന്ന ഒരു ഉദ്യോഗസ്ഥയാണ്. പക്ഷേ അവരുടെ വീട്ടിലെ ജീവിതം എന്ന് പറഞ്ഞാൽ ഒരു അടിമ ജീവിതമായിരുന്നു. ഭർത്താവിൻ്റെ അടിമയായിട്ട് ജീവിക്കുന്ന ഒരു ജീവിതം. ഭർത്താവ് കഴിച്ച പാത്രത്തിൽ ഭക്ഷണം കഴിക്കുന്ന ഇന്നത്തെ കാലത്ത് അങ്ങനത്തെ സ്ത്രീകളുണ്ടോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ഉണ്ട്. നമ്മുടെ കൺമുമ്പിൽ കാണുമ്പോഴേ നമ്മളതൊക്കെ വിശ്വസിക്കുള്ളൂ. അങ്ങനെ ഭക്ഷണം കഴിച്ച് അയാൾ പറയുന്നതൊക്കെ അനുസരിച്ച് അയാൾ കൊടുക്കുന്ന പൈസയിൽ ഒതുങ്ങി ജീവിക്കുന്ന ഒരു സ്ത്രീയായിരുന്നു. ആ സ്ത്രീ ശമ്പളം കിട്ടുന്ന അന്ന് തന്നെ അത് അക്കൗണ്ടിൽ നിന്ന് പിൻവലിക്കുകയും നേരെ ക്യാഷായിട്ട് ഇയാളെ ഏൽപ്പിക്കുകയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അയാൾ അയാളുടെ അക്കൗണ്ടിൽ അത് ഫിക്സഡ് ഡെപ്പോസിറ്റായി നിക്ഷേപിക്കുകയും സ്വർണ്ണാഭരണങ്ങളായിട്ട് സൂക്ഷിക്കുകയാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഇയാൾ റിട്ടയർ ചെയ്ത് 60 വയസ്സായ സമയത്ത് ഇയാൾക്കൊരു തോന്നൽ വേറൊരു സ്ത്രീയുടെ കൂടെ ജീവിക്കണമെന്ന്. അങ്ങനെ പോയി വേറൊരു സ്ത്രീയുടെ കൂടെ ജീവിച്ചു എന്ന് മാത്രമല്ല, ഇവരുടെ സമ്പാദ്യവും അയാളുടെ സമ്പാദ്യവും അതുവരെ ഉണ്ടായിരുന്ന സ്വത്തും എല്ലാം ഇയാൾ അടപടലടിച്ച് മാറ്റിക്കൊണ്ടുപോയി. അവരുടെ പേരിൽ ഒരു രൂപയുടെ ഈ 30 വർഷം ഒരുമിച്ച് അധ്വാനിച്ച് ജീവിച്ച ആ സ്ത്രീയുടെ പേരിൽ ഒരു രൂപയുടെ സ്വത്തോ ഒരാഭരണമോ ഇല്ലാതെ, ഒരു റേഷൻ കാർഡോ ആധാർ കാർഡോ പോലും ഇല്ലാതെ മൊത്തം അടിച്ചു മാറ്റിക്കൊണ്ടുപോയി. കിടക്കാനൊരു വീടില്ല, അക്കൗണ്ടിലൊരു രൂപയില്ല, ഒരു സ്വർണ്ണാഭരണങ്ങളില്ല. ആ അവസ്ഥയിൽ അവരെ പെരുവഴി ആധാരമാക്കിയിട്ട് അയാൾ ഇറങ്ങിപ്പോയി. 60-ാമത്തെ വയസ്സിൽ. ആലോചിച്ച് നോക്കണം. അവരാണെങ്കിലോ ദൈവത്തിന് തുല്യമായിട്ടാണ് ഭർത്താവിനെ കണക്കാക്കിയിരുന്നത്. അതുവരെയും അവർക്ക് വീട്ടുകാരോട് സ്നേഹമില്ല, നാട്ടുകാരോട് സ്നേഹമില്ല, അയൽവാസികളോട് സ്നേഹമില്ല. ഇയാൾ മാത്രമായിരുന്നു അവരുടെ ജീവിതം. അങ്ങനെയാണ് അവർ ജീവിച്ചത്. അങ്ങനെയുള്ള സ്ത്രീയെ വഞ്ചിച്ചു പോയിട്ട് അവർ പരാതി കൊടുത്തത് ഈ മകളെ പഠിപ്പിക്കാനുള്ള വരുമാനത്തിന് വേണ്ടി മാത്രമാണ്. എൻ്റെ ശമ്പളമെങ്കിലും, ഇത്രയും കാലം ഞാൻ വാങ്ങിയ ശമ്പളമെങ്കിലും എനിക്ക് തിരിച്ച് വേണം, എനിക്ക് എൻ്റെ മകളെ പഠിപ്പിക്കണം, അതുപോലെ എനിക്കൊരു വീട് വേണം, അതുകൊണ്ട് ആ ശമ്പളമെങ്കിലും തിരിച്ച് വേണം എന്നുള്ള ലെവലിലാണ് അവർ കേസ് കൊടുത്തത്. അല്ലാതെ ഇയാൾ ചീറ്റ് ചെയ്ത് പോയതിന് കേസ് കൊടുത്തിട്ടില്ല. അതിന് പ്രധാന കാരണം ഇന്നല്ലെങ്കിൽ നാളെ അയാൾ തിരിച്ചു വരും, എന്നിട്ട് ഞങ്ങൾക്ക് ഒരുമിച്ച് താമസിക്കാമെന്നുള്ള ഒരു ലൈനിലാണ്. അയാൾ ചെയ്തതെന്ന് പറഞ്ഞാൽ ചീറ്റിംഗ് ആണ്. വേറൊരു സ്ത്രീയുടെ കൂടെ പോയി താമസിച്ചതല്ല തെറ്റ്. ഇന്നത്തെ കാലത്ത് അത് ചെയ്യാത്തവർ വളരെ കുറവാണ്. പല ആൾക്കാരും അങ്ങനെ എക്സ്ട്രാ മാരിറ്റൽ ബന്ധം പുലർത്തുന്ന ആൾക്കാരാണ്. പക്ഷേ അയാൾ 30 വർഷം ഒരുമിച്ച് താമസിച്ച ഭാര്യയും സ്വന്തം ചോരയിൽ പിറന്ന കുഞ്ഞിനെയും അനാഥരാക്കിയിട്ട് വെറും പിച്ചക്കാരാക്കി മാറ്റിയിട്ടാണ് അയാൾ പോയത്. അത്ര വലിയ തെറ്റ് ചെയ്ത ഒരു മനുഷ്യനെ ഇപ്പോഴും അവർ സ്നേഹിക്കുകയാണ്. നമ്മളൊക്കെ കുറ്റപ്പെടുത്തുമ്പോൾ അവർ പറയുന്നൊരു വാചകമുണ്ട്, നിങ്ങൾക്കൊന്നും അത് മനസ്സിലാവില്ല, 30 വർഷം ഞാൻ അയാളെ സ്നേഹിച്ചതാണ്, അതൊരു സുപ്രഭാതത്തിൽ എനിക്ക് മാറ്റാൻ കഴിയില്ല എന്ന്. ഇന്നും അവരുടെ പ്രതീക്ഷ അയാളെ തിരിച്ചു വരുന്നതാണ്. പക്ഷെ അയാൾ അവിടെ അടിച്ചു പൊളിച്ച് സുഖമായിട്ട് ഇപ്പോഴത്തെ ഭാര്യയുടെ കൂടെ കഴിയുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, അങ്ങനെയുള്ള സ്ത്രീകളുമുണ്ട്. ആ തരത്തിലുള്ളൊരു സ്ത്രീയാണ് എലിസബത്ത് എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം അവരുടെ പല വർത്താനവും അവരുടെ പല രീതികളും അവരുടെ കരച്ചിലും അവരുടെ സങ്കടവും വിഷമവും ഒക്കെ കാണുമ്പോൾ നമുക്കതാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. കാരണം ഒരു സ്നേഹവുമില്ല, ഞാൻ ഇത്രയധികം പീഡനങ്ങളാണല്ലോ അനുഭവിച്ചത്, അയാൾ എന്നെ എത്രയധികം ടോർച്ചർ ചെയ്തല്ലോ, എന്നിട്ടും അയാൾ എന്നെ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ടല്ലോ എന്നൊരു വൈരാഗ്യ ബുദ്ധി തോന്നുകയാണെങ്കിൽ ഒരിക്കലും ഒരു സങ്കടം വരില്ല, അല്ലേ? അയാൾ പറയുന്ന ഓരോ വാക്കിനും ഒരു കരച്ചിലോ സങ്കടമോ വിഷമോ ഒന്നും തോന്നില്ല, ഒരു ഡിപ്രഷൻ സ്റ്റേജിലേക്ക് പോകില്ല. ഇയാളെ എങ്ങനെയെങ്കിലും നശിപ്പിക്കണം എന്നുള്ളൊരു ചിന്തയാണ് വരിക, അല്ലേ? ഇയാളെ എന്നെ എത്രയധികം ദ്രോഹിച്ചിട്ട് വീണ്ടും എന്നെ വിടാൻ പാവമല്ലോ, ജീവിക്കാൻ സമ്മതിക്കുന്നില്ലല്ലോ, അതുകൊണ്ട് തന്നെ ഇയാൾക്കെതിരെ എന്തെങ്കിലും ചെയ്യണം എന്നുള്ളൊരു വാശിയും വൈരാഗ്യമാണ് വരിക. പക്ഷെ അത് ആ കുട്ടിയിലില്ല. അതിൻ്റെ പ്രധാന കാരണം ഇത് തന്നെയാണ്. അതിപ്പോഴും അയാളെ സ്നേഹിക്കുന്നുണ്ട്, പക്ഷെ അയാൾക്ക് ആ യഥാർത്ഥ സ്നേഹം തിരിച്ചറിയാൻ കഴിയുന്നില്ല. അതാണ് അയാളുടെ പരാജയം. അത് പക്ഷേ അയാൾ ഒരിക്കൽ തിരിച്ചറിയും. ഇപ്പം അയാൾ ചെയ്ത് വെച്ചതിനൊക്കെയുള്ള പരിഹാരം അയാൾ അനുഭവിക്കും. തീർച്ചയായിട്ടും ഇന്നല്ലെങ്കിൽ നാളെ അയാൾ അനുഭവിക്കും. അതൊരു സംശയമില്ലാത്ത കാര്യം. കർമ്മ എന്നൊന്നുണ്ടെങ്കിൽ അയാളുടെ തിരിച്ചടി കിട്ടും. കാരണം ആ കുട്ടിയുടെ കണ്ണീരിൽ നമുക്ക് മനസ്സിലാവുന്നുണ്ട് അത് എത്രമാത്രം ആത്മാർത്ഥമായിട്ടാണ് അയാളെ സ്നേഹിച്ചതെന്ന്.